ഒരു കാലത്ത് ക്രിക്കറ്റ് ലോകം അടക്കി ഭരിച്ചിരുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ക്രിക്കറ്റ് അവന്റെ പേരിൽ അറിയപ്പെട്ടിരുന്നു. പതിനാറാം വയസ്സിൽ അരങ്ങേറിയ തന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയർ തന്റെ നാൽപ്പതാം വയസ്സിൽ അവസാനിപ്പിച്ച് അയാൾ മടങ്ങി. ഇരുപത്തിനാല് വർഷം നീണ്ടുനിന്ന ക്രിക്കറ്റ് ജീവിതം. അതെ, കുട്ടിക്കാലത്ത് നമ്മളെ മടലുബാറ്റ് വെട്ടി അതിൽ എം ആർ എഫ് എന്ന് നമ്മളെ കൊണ്ട് എഴുതിപ്പിക്കാൻ പ്രചോദനം തന്ന ആ അഞ്ചര അടിക്കാരൻ. ക്രിക്കറ്റ് ലോകം അദ്ദേഹത്തിന് ഒരു പേര് നൽകി, the God of cricket. അതെ, സാക്ഷാൽ ക്രിക്കറ്റിന്റെ ദൈവം സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ പതിനഞ്ച് പാകിസ്ഥാനിലെ കറാച്ചിയിലെ നാഷണൽ സ്റ്റേഡിയം. സ്കൂൾ ക്രിക്കറ്റിലും രഞ്ജി ട്രോഫിയിലുമെല്ലാം തകർത്തടിച്ച് വാർത്തകളിൽ ഇടം നേടിയ ആ പതിനാറ് വയസ്സുകാരന്റെ ഇന്റർനാഷണൽ ക്രിക്കറ്റിന്റെ അരങ്ങേറ്റം. ഇമ്രാൻഖാനും വസീം അക്രമുമൊക്കെ ബൗൾ കൊണ്ട് മായാജാലം സൃഷ്ടിച്ചിരുന്ന കാലം. പാകിസ്ഥാന്റെ ബൗളിംഗ് നിരയ്ക്ക് മുമ്പിൽ ഇന്ത്യൻ ബാറ്റർമാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. പേരുകേട്ട മുൻനിര ബാറ്റ്സ്മാൻമാർ ഉൾപ്പെടെയുള്ളവർ വേഗം തിരിച്ച് ഗ്യാലറിയിലെത്തി. ദൈവം ഗ്ലൗസ് അണിയിപ്പിച്ച കയ്യിൽ സൂപ്പർ ബാറ്റുമായി സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന പതിനാറ് വയസ്സുകാരൻ ആറാമനായി ക്രീസിലെത്തുന്നു. അന്ന് ആരും വിചാരിച്ചിരുന്നില്ല പിന്നീട് അങ്ങോട്ട് ക്രിക്കറ്റ് ആ പതിനാറ് വയസ്സുകാരന്റെ പേരിൽ അറിയപ്പെടുമെന്ന്. പരിഹാസച്ചിരികൾ അയാൾക്ക് നേരെ വന്നു. തീ തുപ്പുന്ന ബോളിന് മുമ്പിൽ ആ പതിനാറ് വയസ്സുകാരൻ ബാറ്റുമായി നിന്നു. മുൻനിര പരാജയപ്പെട്ട ഇടത്ത് ഇരുപത്തിനാല് പന്തുകളിൽ രണ്ട് ബൗണ്ടറി അടക്കം പതിനഞ്ച് റൺസ് നേടി കൊച്ചു സച്ചിൻ. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ആ പതിനാറ് വയസ്സുകാരന്റെ ബാറ്റിംഗ് മികവ് നമ്മൾ കണ്ടു. അന്ന് ക്രിക്കറ്റ് ലോകം സാക്ഷിയായത് ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരന്റെ അർദ്ധ സെഞ്ചുറിക്കായിരുന്നു. അന്ന് സച്ചിൻ നേരിട്ടത് നൂറ്റി എഴുപത്തിരണ്ട് പന്തുകളാണ്. ഒടുവിൽ ഇമ്രാൻഖാന്റെ പന്തിൽ പുറത്താവുമ്പോൾ സ്കോർ ബോർഡിൽ അയാളുടെ പേരിനൊപ്പം അമ്പത്തൊമ്പത് റൺസുകൾ കൂട്ടിച്ചേർത്തു. അവിടുന്ന് പിന്നീട് നടന്നത് ക്രിക്കറ്റ് ലോകം കണ്ട ഇതിഹാസ ചരിത്രങ്ങളാണ്. വർഷം രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഇരുപത്തിനാല്. ലോക ക്രിക്കറ്റിന്റെ ഒട്ടുമിക്ക റെക്കോർഡുകളും സച്ചിൻ എന്ന ഇതിഹാസത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരുന്നു. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള രണ്ടാം ഏകദിന മത്സരം. ആ സ്റ്റേഡിയത്തിൽ സച്ചിൻ എന്ന ആർപ്പുവിളികൾ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഇന്ത്യൻ ഇന്നിംഗ്സിലെ നാൽപ്പത്തൊമ്പതാം ഓവറിന്റെ മൂന്നാമത്തെ പന്ത്. വൈഡ് ഓഫ് സ്റ്റമ്പിൽ വന്ന പന്ത് മെല്ലെ ഓഫ് സൈഡിലേക്ക് ടച്ച് ചെയ്ത് സച്ചിൻ നോൺ സ്ട്രൈക്കർ എൻഡിലേക്ക് ഓടി. എന്നാൽ ആ ഓട്ടം വെറുതെ ആയിരുന്നില്ല. ആ ഒരു റൺ സച്ചിന്റെ സ്കോറിലേക്ക് ചേർക്കപ്പെട്ടപ്പോൾ അന്ന് പിറന്നത് ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും വലിയ ചരിത്രമായിരുന്നു. അതെ, ഒരു ബാറ്റ്സ്മാൻ ഓഡിഐ ക്രിക്കറ്റിൽ ഇരുന്നൂറ് റൺസ് എന്ന നേട്ടം കൈവരിച്ചിരിക്കുന്നു. കമന്ററി ബോക്സിൽ നിന്ന് രവിശാസ്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: First man in the planet to score a double century and it is the superman from India.
Gets it. First man on the planet to reach two hundred. And it's the Superman from India.
അന്ന് ഇന്ത്യയുടെ റെയിൽവേ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന ദിവസമായിരുന്നു. എന്നാൽ അതിനെയെല്ലാം പിന്തള്ളി അന്ന് സച്ചിൻ എന്ന ക്രിക്കറ്റ് ഇതിഹാസത്തെ മീഡിയ ലോകം മുഴുവൻ ആഘോഷിച്ചു. അന്ന് സച്ചിൻ എന്ന ഇതിഹാസത്തിന് മുപ്പത്തേഴ് വയസ്സ്. പണ്ട് പീറ്റർ റീബർഗ് എന്ന സ്പോർട്സ് ജേർണലിസ്റ്റ് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഒരിക്കൽ അയാൾ ഷിംലയിൽ നിന്നും ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഒരു സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുന്നു. എന്നാൽ പോകാനുള്ള സമയമായിട്ടും ട്രെയിൻ എടുത്തില്ല. കാരണം തിരക്കി ഇറങ്ങിയ അയാൾ ചെന്നു നിന്നത് ഒരു ടെലിവിഷന്റെ മുന്നിലാണ്. യാത്രക്കാരും ലോക്കോ പൈലറ്റും സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ അവിടെ കൂടി നിൽക്കുന്നു. എന്താണെന്നറിയാതെ നിന്നപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്നൊരാൾ വിളിച്ചു പറഞ്ഞു, sir, Sachin batting ninety eight not out. സച്ചിന്റെ സെഞ്ചുറി കാണാൻ ഒരു രാജ്യം തന്നെ കാത്തിരിക്കുന്നു. Yes, this genius can stop the time in India. ഒരു രാജ്യത്തിന്റെ സമയത്തെ തന്നെ പിടിച്ചു നിർത്താൻ സാധിക്കുന്ന ഏക മനുഷ്യൻ, അയാളുടെ പേരാണ് സച്ചിൻ, സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ.
Sachintendulkar, what a wonderful player.
തന്റെ ബാറ്റിംഗ് ശൈലി കൊണ്ട് സച്ചിൻ നമ്മളെ ഒരുപാട് തവണ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസായ സ്ട്രെയിറ്റ് ഡ്രൈവ് അതിനുശേഷം ഒരുപാട് പേര് കളിച്ചിട്ടുണ്ടെങ്കിലും സച്ചിന്റെ ബാറ്റിൽ നിന്നും ആ ഷോട്ട് പിറക്കുമ്പോൾ കാണാൻ ഭംഗി കൂടുതലായിരുന്നു. പൊതുവെ ജീവിതത്തിൽ ശാന്ത സ്വരൂപനായിരുന്നു സച്ചിൻ. അത് കളിക്കളത്തിലും പ്രതിധ്വനിച്ചു. ഡി ആർ എസ് ഇല്ലാതിരുന്ന കാലത്ത് അമ്പയർമാരുടെ തെറ്റായ തീരുമാനത്തിൽ നിരവധി തവണ പുറത്താകേണ്ടി വന്നിട്ടുണ്ട് സച്ചിന്. എന്നാൽ മുഖത്ത് ഒരു നീരസവും കാണിക്കാതെ അയാൾ ഒരു ചെറുപുഞ്ചിരിയോടെ ഗ്യാലറിയിലേക്ക് നടക്കും. കളിക്കളത്തിൽ സത്യസന്ധതയ്ക്കും വലിയ സ്ഥാനമുണ്ടെന്ന് സച്ചിൻ മനസ്സിലാക്കി കൊടുത്ത സമയമുണ്ട്. അമ്പയർമാർ not out വിളിച്ച സാഹചര്യങ്ങളിൽ താൻ ഔട്ടാണ് എന്ന് സ്വയം മനസ്സിലാക്കി മൈതാനത്ത് നിന്ന് മടങ്ങിപ്പോകുന്ന സച്ചിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ചിരിച്ച മുഖവുമായിരിക്കും കൂടുതൽ സമയം നമ്മൾ എല്ലാവരും സച്ചിൻ എന്ന ഇതിഹാസത്തെ കണ്ടിട്ടുള്ളത്. സച്ചിനെ ദൈവം എന്ന് വിളിച്ചത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം മാത്യു ഹേഡനാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഇന്ത്യയുടെ നാലാം നമ്പറിൽ ദൈവത്തെ കണ്ടിട്ടുണ്ട് എന്ന്. ആ വാക്ക് വെറും വാക്കായില്ല. അത് ക്രിക്കറ്റ് പ്രേമികൾ തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ ആ ക്രിക്കറ്റിന്റെ ദൈവം വേൾഡ് കപ്പ് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അത് ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും വലിയ ചരിത്ര മുഹൂർത്തമായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നൂറ് സെഞ്ചുറികൾ എന്ന നേട്ടവും കൈവരിച്ച് അദ്ദേഹം ക്രിക്കറ്റിനെ മറ്റൊരു തലത്തിൽ കൊണ്ടെത്തിച്ചു. റെക്കോർഡുകളെല്ലാം തന്റെ പേരിലാക്കി അദ്ദേഹം ക്രിക്കറ്റിന്റെ ദൈവമായി എന്നും വാഴ്ത്തപ്പെട്ടു. ഒടുവിൽ ആ ദിവസവും വന്നെത്തി. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാല്, ക്രിക്കറ്റിന്റെ ദൈവം ക്രിക്കറ്റിനോട് വിട പറയുന്ന ദിവസം. സച്ചിന്റെ വിരമിക്കൽ മത്സരത്തിന് വാങ്കഡെ സ്റ്റേഡിയം വേദിയാകുന്നു. ഇന്ത്യ വിൻഡീസിനെ നേരിടുന്നു. അല്ല, സച്ചിൻ തന്റെ ഇരുന്നൂറാമത്തെ ടെസ്റ്റിൽ വിൻഡീസിനെ നേരിടുന്നു എന്ന് വേണം പറയാൻ. പതിനാറാം വയസ്സിൽ തുടങ്ങിയ ക്രിക്കറ്റ് ജീവിതം നാൽപ്പതാം വയസ്സിൽ എത്തി നിൽക്കുന്നു. അവസാന മത്സരത്തിന് മൈതാനത്തിലെത്തുമ്പോൾ ഗ്യാലറിയിൽ നിന്നും സച്ചിൻ വിളകൾ ഉയർന്നു കേട്ടു.
ഒരു ക്രിക്കറ്റ് ജനതയുടെ ശബ്ദം. മൈതാനത്തിറങ്ങിയ സച്ചിനെ എഴുന്നേറ്റ് നിന്ന് ആരാധകർ സ്വീകരിച്ചു. ക്രീസിൽ ബാറ്റ് കൊണ്ട് വീണ്ടും ബൗണ്ടറികൾ പിറന്നു. തന്റെ അർദ്ധ സെഞ്ചുറിയും കടന്ന സച്ചിൻ ക്രീസിൽ നിൽക്കുന്നു. ഒടുവിൽ സച്ചിൻ എന്ന ക്രിക്കറ്റർ തന്റെ പേരിൽ ചേർക്കാനുള്ള അവസാന റൺസും ചേർത്തു. നരേന്റെ പന്തിൽ സ്ലിപ്പിൽ ക്യാച്ച് നൽകി സച്ചിൻ തന്റെ അവസാന ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. ആ സമയം സ്റ്റേഡിയം മുഴുവൻ നിശബ്ദമായി. പലരും ശ്വാസം അടക്കി പിടിച്ചു നിന്നു. അന്ന് ആ നിശബ്ദതയിലൂടെ അദ്ദേഹം മൈതാനത്ത് നിന്ന് ഗ്യാലറിയിലേക്ക് മടങ്ങി. ക്രീസിൽ നിന്നും മൈതാനത്തിന്റെ ബൗണ്ടറി ലൈൻ വരെ നടന്നു നീങ്ങിയപ്പോൾ ഓരോ ക്രിക്കറ്റ് ആരാധകന്റെ മനസ്സിൽ sachintendulkar എന്ന ഇതിഹാസത്തിന്റെ ഇരുപത്തിനാല് വർഷത്തെ ജൈത്രയാത്രയായിരിക്കും. ബൗണ്ടറി ലൈൻ കടക്കുന്നതിന് മുമ്പ് അദ്ദേഹം ബാറ്റ് ഉയർത്തി ആരാധകരെ അഭിവാദ്യം ചെയ്തു. എന്നിട്ട് നേരെ ഡ്രസ്സിംഗ് റൂമിന്റെ പടികൾ കയറി അദ്ദേഹം നടന്നു നീങ്ങി. മത്സരശേഷം അയാൾ വീണ്ടും ഗ്രൗണ്ടിൽ ഇറങ്ങി തന്റെ ജീവിതമായിരുന്ന ക്രിക്കറ്റ് മൈതാനത്തെ തൊട്ടു വന്ദിച്ചു. മുകളിലേക്ക് നോക്കി. നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അയാൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിച്ചു മടങ്ങി. അവിടെ ഒരു ക്രിക്കറ്റ് യുഗം തന്നെ അവസാനിച്ചിരിക്കുന്നു. അന്ന് ക്രിക്കറ്റ് ലോകത്തിന്റെ കലണ്ടറെ രണ്ടായി ഇങ്ങനെ അടയാളപ്പെടുത്തി: സച്ചിന് മുമ്പും സച്ചിന് ശേഷവും.
Especially Sachin Sachin, that will reverberate in my.